ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlog സ്വാഗതം.
അപ്പോൾ ദാ നമ്മളെ റിതുവാണ് ഇന്നത്തെ ഇൻട്രോ കേട്ടോ. അതിനതാ ഞങ്ങൾ എന്താ സുബൈക്ക് നേരത്തെ നീച്ച് വെള്ളയും വെള്ളമൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ രാത്രിയായി എന്നേ തോന്നുള്ളൂ. അങ്ങനെ കോളേജിന്റെ അവിടെ പായസമാണ് തോന്നുന്നു. പായസമൊക്കെ നല്ല ഉണ്ടാക്കുന്നുണ്ട്. സുബൈക്കാണ് ഉണ്ടാക്കണേ. പിന്നെ രാവിലെ രാവിലെയാണ് ഓലത് കഴിയണ തോന്നുന്നു, അറിയില്ല. ഞങ്ങൾക്ക് എന്താ ഇതിൽ വന്ന മദ്രസത്തെ ഗ്രൂപ്പിൽ വന്ന വീഡിയോ ആണ് കേട്ടോ. അങ്ങനെതാ പായസം ഒഴിച്ച പാലടയാണ്, പാലട അല്ലേ, അടപ്രഥമൻ, ആ അങ്ങനെ എന്തൊക്കെ പറയും, എനിക്കറിയില്ല. അങ്ങനെ പായസത്തിനും അടിയിൽ കോളേജിന്റെ അവിടെ അങ്ങനെ എല്ലാ കുട്ടികൾക്കും കൊടുത്തു കേട്ടോ. എന്താ പിന്നെ വലിയ കുട്ടികളെ ദഫുണ്ട്, ചെറിയ കുട്ടികളെ ദഫ്, ഫ്ലവർ ഷോ. ഇത് ഈ വലിയ കുട്ടികളെ ദഫ് നിങ്ങൾ കൺ എന്താ നേരിട്ട് കാണണേ, അതാണ് ഒരു ഒരു രസം അങ്ങനെ കിട്ടുക. ഇത് വീഡിയോയിലാവുമ്പോൾ ആ അതിന്റെ ക്ലിയറിൽ കിട്ടും. കണ്ടോ, ചെറിയ കുട്ടികളെ ദഫുണ്ട്. പിന്നെ ഞങ്ങളതിൽ കൂടി ഇങ്ങനെ പോയപ്പോൾ ഇമ്മ ഇമ്മണ്ട് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ടാറ്റയൊക്കെ തന്നു കണ്ട് അങ്ങനെ പോയിനു. ഇത് ആണുങ്ങളെ ദഫാണ്, പെണ്ണുങ്ങളും ഉണ്ട്, കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ പിന്നെ ഒന്നും പറയാനില്ല. പിന്നെ മേലെ മുണ്ടറമ്പിൽ എന്താ അവിടെ ഹോർലിക്സ് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞാൻ വന്ന് കണ്ട് ചോദിച്ചു, റിഫുവിനെ കാണാനില്ല. അപ്പോൾ റിഫോടെ റിഫോടെ ചോദിച്ചു. റിതു ആണെങ്കിലോ ഞാൻ അപ്പോൾ ഓനെ തരാൻ പോയിട്ടോ. റിതു ആണെങ്കിലോ അവിടെ ഇത് ഇന്റെത്, ഇത് മോനുവിന്റെത് ഇറങ്ങാണ്ട് അങ്ങനെ അവിടെ ഇരുന്ന് പറയുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ് ഞാൻ വന്നു കേട്ടോ. ഞാൻ പിന്നെ വന്നുകാണ്ട് ഉള്ളിലേക്ക് കയറി. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് പിന്നെ റിഫു ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ വരുന്നു. എന്താ ഞാൻ അവിടെ ഓനവിടെ ചോദിച്ചപ്പോൾ അവിടെ കളിച്ച്, ഞാൻ അവിടെ കളിച്ച് ഞാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ചീരിഞ്ഞാണ് കേട്ടോ, ഡാർക്ക് ഫാന്റസി അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമ്മൾ വരും. അസ്സലാമു അലൈക്കും.